ലോക കാഴ്ചയ്ക്കായുള്ള ഇന്നത്തെ എൻ്റെ യാത്ര പെറുവിലെ കുസ്കോ നഗര കാഴ്ചകൾ പകർത്താനാണ്. അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് സ്പാനിഷുകാർ നിർമ്മിച്ച സാന്റോ ഡൊമിംഗോ എന്ന വലിയ പള്ളിയും അതിൻ്റെ ചുറ്റപ്പെട്ട സ്ഥല കാഴ്ചകളുമാണ് ഇന്നത്തെ ലോക കാഴ്ചയിൽ.
യുനെസ്കോ ലോക പൈതൃക സ്വത്തായി പ്രഖ്യാപിച്ച സാന്റോ ഡൊമിംഗോ കത്തീഡ്രൽ കാണുന്നതിനായിട്ടാണ് ഇന്നത്തെ എൻ്റെ യാത്ര. പെറു എന്ന രാജ്യത്തെ കുസ്കോ നഗരത്തിലാണ് ലോകപ്രശസ്തമായ സാന്റോ ഡൊമിംഗോ കത്തീഡ്രൽ. ഏറ്റവും പ്രാക്തനമായ സംസ്കാരമുള്ള ലാറ്റിൻ അമേരിക്കൻ രാജ്യമാണ് പെറു. വലുപ്പം കൊണ്ട് ലോകത്ത് ഇരുപതാം സ്ഥാനമാണ് പെറുവിനുള്ളതെങ്കിലും സാംസ്കാരിക നഗരങ്ങളുടെ കാര്യത്തിൽ ലോകത്ത് മുൻപന്തിയിൽ നിൽക്കും പെറു. പെറുവിലെ ഇൻക ആദിവാസികൾ കെട്ടിപ്പടുത്ത നടക്കല്ലുകളുടെ പീഠമായ machipichu എന്ന പുരാതന നഗരക്കാഴ്ചയും ചിഞ്ചാരോ ഗ്രാമക്കാഴ്ചകളും പകർത്തിയ ശേഷമാണ് ഞാൻ കുസ്കോയിലെ യേശുദേവന്റെ അദൃശ്യ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ ഡൊമിംഗോ ദേവാലയം കാണാൻ യാത്ര തിരിച്ചത്. അധികം ആഡംബരങ്ങളില്ലാത്ത നാട്ടിടവഴികളിലൂടെയാണ് എൻ്റെ യാത്ര. സാധാരണ ഭവനങ്ങൾ, ഇഷ്ടിക കെട്ടി ഓടുപാകിയ നമ്മുടെ പഴയ നാട്ടിൻപുറത്തെ വീടുകളാണ് ഇരുവശങ്ങളിലുമുള്ളത്.
And you can see uh, the uh, balconies are typical of uh, uh, southern Spain. And uh, uh, we're coming into the uh, uh, main square. And uh, here is where the uh, uh, called Plaza de Armas. And you can see the porticos here. These are uh, porticos are the uh, protected sidewalks uh, from the elements. It was started in uh, uh, Bologna. Bologna has the oldest university in the Western world. And uh, the uh, uh, when they had all students from all over the uh, European uh, countries coming to study in Bologna, the uh, buildings uh, to cover the side
Spain അധിനിവേശകാലത്ത് രൂപകൽപ്പന ചെയ്യപ്പെട്ട നഗരമാണ് Cusco. Andes പർവ്വതത്തിൻ്റെ താഴ്വാര നഗരമായ കുസ്കോ പെറുവിൻ്റെ തലസ്ഥാനമായ ലിമ കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട നഗരമാണ്. ആരിക്കിപ്പ, ചിക്കലായോ, പിറ, കലാവോ എന്നീ പെറുവിലെ നഗരങ്ങളിൽ നിന്നും കുസ്കോയെ വേറിട്ട് നിർത്തുന്നതും അതിൻ്റെ സ്പാനിഷ് സൗന്ദര്യം തന്നെയാണ്. വളരെ അകലെ നിന്ന് തന്നെ സാന്റോ ഡൊമിംഗോ പള്ളിയുടെ മണിമേടകൾ കണ്ടു തുടങ്ങി. ഉദ്യാന സമാനമായ വിശാല ചത്വരങ്ങളാണ് പള്ളിയെ മനോഹരമാക്കുന്നത്.
has the oldest university in the Western world, and uh, the uh, uh,
ധാരാളം സന്ദർശകർ ഇന്ന് സാന്റോ ഡൊമിംഗോ ദേവാലയത്തിലെത്തി പ്രാർത്ഥനകൾ നടത്തുകയും കാഴ്ചകൾ പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. യാത്രയുടെ ക്ഷീണവും വിശപ്പും ഒരുപോലെ എന്നെ കീഴടക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പള്ളിയുടെ കാഴ്ചകൾ പകർത്താൻ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ എന്തെങ്കിലും കുറച്ച് ആഹാരം കഴിച്ചേ മതിയാകൂ.
ഓടുകൾ പാകിയ നിരത്തിന്റെ അങ്ങേ തലയ്ക്കൽ വിഹായസിലേക്ക് തല ഉയർത്തി നിൽക്കുന്ന സാന്റാ ഡൊമിങ്കോ പള്ളിയുടെ സൗന്ദര്യം വാക്കുകൾ കൊണ്ട് വരച്ചു കാട്ടാവുന്നതല്ല. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊമ്പതിലാണ് സാന്റോ ഡൊമിങ്കോയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. കുസ്കോയിൽ ഇൻകാ വംശജർ നിർമ്മിച്ച കിസ്വാർ കാഞ്ച ക്ഷേത്രത്തിന്റെ എതിർദിശയിലായിട്ടാണ് സാന്റോ ഡൊമിങ്കോ സ്ഥിതി ചെയ്യുന്നത്. കുസ്കോ ഭരിച്ചിരുന്ന ഇൻകാ രാജാവായ വിരാകോച്ചയെ പരാജയപ്പെടുത്തി സ്പെയിൻകാർ കോളനി സ്ഥാപിച്ചതിനു ശേഷമാണ് പള്ളിയുടെ നിർമ്മാണം ആരംഭിക്കുന്നത്. സ്പെയിൻ ആധിപത്യകാലത്താണ് കുസ്കോ എന്ന നഗരം ഇന്ന് കാണുന്ന തരത്തിൽ കെട്ടിപ്പടുത്തത്. കെട്ടിടങ്ങൾ, ആരാധനാലയങ്ങൾ, ലാൻഡ്സ്കേപ്പുകൾ എന്നിവയെല്ലാം കൃത്യമായ സൗന്ദര്യത്തോടെ നിർമ്മിക്കാൻ സ്പെയിൻകാർ ശ്രദ്ധിച്ചിരുന്നു. പള്ളിയുടെ പവിത്രമായ കാഴ്ചകൾക്ക് തെല്ലിട വിശ്രമം നൽകിയ ശേഷം ഞാൻ അടുത്ത് കണ്ട ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കയറി. റെസ്റ്റോറൻറ്റിലേക്കുള്ള വഴിയിൽ വിവിധ നിറത്തിലും വലിപ്പത്തിലുമുള്ള ധാരാളം പൂക്കൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ഹോട്ടലിൽ പൂവിനെന്ത് കാര്യം എന്ന് ഞാൻ ഒരു നിമിഷം ചിന്തിച്ചുപോയി. കോണിപ്പടികൾ കയറി മുകളിലെത്തിയ എന്നെ കാത്ത് പെറുവിലെ ധാരാളം നാടൻ ഭക്ഷണം നിരന്നിരിക്കുന്നുണ്ടായിരുന്നു. എല്ലാം പെറുവിലെ പാരമ്പര്യ വിഭവങ്ങൾ തന്നെ. ഇതാണ് ലോമോ സാൽത്താഡോ. ഉള്ളി, ഉരുളക്കിഴങ്ങ്, തക്കാളി എന്നിവ ചേർത്ത് പൊരിച്ചെടുക്കുന്ന ഇറച്ചിയാണ് പെറുവിൻ്റെ ലോമോ സാൽത്താഡോ. കാളയുടെ ഹൃദയം ഉപ്പിലിട്ട് പുഴുങ്ങിയതും എരിവും മണവുമുള്ള സോസും ചേർത്ത് കിട്ടുന്ന അന്തിത്തുച്ചോ എന്ന ഭക്ഷണവും ഇന്നാട്ടുകാരുടെ വിശിഷ്ടമായ ആഹാരമാണ്. മുളകും ഉള്ളിയും ചേർത്ത് ഉപ്പിലിട്ട മീൻ പുഴുങ്ങിയ ഉരുളക്കിഴങ്ങ് ചേർത്ത് വിളമ്പുന്ന ഭക്ഷണമാണ് തെവിച്ചെ ഇറോട്ടിക്കോ. ഗ്രില്ലിൽ വെച്ച് ചുട്ടെടുക്കുന്ന ഗിനിപ്പന്നിയുടെ ഇറച്ചി പെറുവിൽ കുയ്ച്ചക്താഡോ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിന് വലിയ ഡിമാൻഡാണിവിടെ. ഞാൻ അരോസോ കോൺപോളോയും തമാലയും ഓർഡർ നൽകിയ ശേഷം ഹോട്ടലിനകത്തെ കാഴ്ചകളിലേക്ക് ക്യാമറ തിരിച്ചു.
ഷെൽഫിൽ നിരത്തിവെച്ച മുന്തിയ ഇനം വിദേശ മദ്യങ്ങളും അവ പകർന്ന് കഴിക്കുവാനുള്ള ചില്ല് ഗ്ലാസുകളും ഊഴം കാത്തു കിടപ്പാണ്. റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിലിരിക്കുമ്പോഴും എൻ്റെ ചിന്ത സാന്റോ ഡൊമിങ്കോ കത്തീഡ്രലിനെക്കുറിച്ച് മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ റെസ്റ്റോറൻറ്റിൻ്റെ ജനാലയിൽ കൂടി ഞാൻ ആ ദേവാലയത്തിൻ്റെയും പരിസരത്തിൻ്റെയും കാഴ്ചകൾ നോക്കിക്കണ്ടു. സാന്റോ ഡൊമിങ്കോ ദേവാലയത്തെ കുസ്കോ കത്തീഡ്രൽ എന്നാണ് പെറുവിൽ പറയുന്നത്. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിനാലിലാണ് ഈ പള്ളിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത് എന്ന് വിശ്വസിക്കുന്നു. അൾത്താരയും തിരുരൂപങ്ങളും വിളക്കുകാലുകളും വിശേഷമണികളുമെല്ലാം പരിശുദ്ധമായ സ്വർണം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പള്ളിയിലേക്കുള്ള പ്രവേശനവും ഏറെ നിയന്ത്രണമുള്ളതാണ്. ക്യാമറയിൽ പകർത്താനും അനുവാദമില്ല. എങ്കിലും ഈ ചരിത്രപ്രസിദ്ധമായ ദേവാലയം കാണാനും ക്രിസ്തുമസ്, പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ഈസ്റ്റർ തുടങ്ങിയ വിശേഷ ദിവസങ്ങളിലെ പ്രാർത്ഥനയ്ക്കുമായി ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് സാന്റോ ഡൊമിങ്കോ കത്തീഡ്രലിൽ ഒന്നിച്ചുകൂടുന്നത്. എല്ലാ പീഡനങ്ങളിൽ നിന്നും മരണത്തിൽ നിന്നുമുള്ള ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ദിവസമായ ഈസ്റ്റർ ദിനത്തിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വിശ്വാസികൾ ഒന്നിച്ചുകൂടുന്നത്. അന്ന് സാന്റോ ഡൊമിങ്കോ പള്ളിയുടെ തിരുവങ്കണവും അൾത്താരയും പരിസര പ്രദേശവുമെല്ലാം ലക്ഷക്കണക്കിന് വിശ്വാസികളെ കൊണ്ട് നിറയും. ഞാൻ സാന്റോ ഡൊമിങ്കോ പള്ളി കാണാൻ എത്തിയതും ഈസ്റ്ററിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു. കെട്ടിട സമുച്ചയങ്ങളുടെ നീണ്ട നിരയാണ് കുസ്കോയിലെ സാന്റോ ഡൊമിങ്കോ ദേവാലയത്തെ മനോഹരമാക്കുന്നത്. കുസ്കോ നഗരത്തിൽ വിവാഹിതരാകുന്ന ദമ്പതികൾ ഈ പള്ളിയിലെത്തി പ്രാർത്ഥിച്ചു മടങ്ങണം എന്നത് ഇവിടുത്തുകാരുടെ ഒരു വലിയ വിശ്വാസമാണ്. സന്തോഷകരമായ കുടുംബജീവിതത്തിനും ജീവിത വിജയത്തിനും കരുണാമയനായ കർത്താവിൻ്റെ അനുഗ്രഹം കൂടിയേ തീരൂ എന്ന് ഇവർ അടിയുറച്ചു വിശ്വസിക്കുന്നു. സാന്റോ ഡൊമിങ്കോ ദേവാലയത്തിൻ്റെ ചിന്തകൾ ഇനി എത്രയും പെട്ടെന്ന് സാന്റോ ഡൊമിങ്കോയുടെ പരമാവധി ദൃശ്യങ്ങൾ പകർത്തണം. കൊത്തുപണികളും ശില്പവൈദഗ്ധ്യവും കൊണ്ട് ഗരിമ കൊള്ളുന്ന സാന്റോ ഡൊമിങ്കോയുടെ മണിമേടകൾ ഞാൻ ക്യാമറയിലാക്കി. ചുട്ട ഇഷ്ടികകളും മിനുസപ്പെടുത്തിയ കൂറ്റൻ പാറക്കല്ലുകളും കൊണ്ടാണ് പള്ളിയുടെ നിർമ്മാണം. സ്പാനിഷ്, ലാറ്റിൻ കലകളുടെ സമ്മേളനമാണ് ഡൊമിങ്കോ ചർച്ചിൻ്റെ നിർമ്മാണത്തിന് പിന്നിലുള്ളത്. സ്പാനിഷ് കാത്തോലിക്ക ക്രിസ്ത്യൻ സഭയായിരുന്നു പള്ളിയുടെ നിർമ്മാണത്തിനും പിന്നീടുള്ള നടത്തിപ്പുകൾക്കും ചുക്കാൻ പിടിച്ചിരുന്നത്. ജുവാൻ മിഗ്വൽ ഡി വെറാമിൻറ്റി എന്ന സ്പാനിഷ് ആർക്കിടെക്റ്റായിരുന്നു സാന്റാ ഡൊമിംഗോയുടെ ആദ്യ ശില്പി. ഒരേക്കറിൽ ഒരു വലിയ പള്ളി എന്ന ആശയത്തോടെയാണ് വെറാമെൻറ്റി പള്ളിയുടെ നിർമ്മാണം ആരംഭിച്ചത്. പതിനാല് വലിയ തൂണുകളിലാണ് പള്ളി നിലയുറപ്പിച്ചിരിക്കുന്നത്. തൊണ്ണൂറ്റഞ്ച് വർഷം നീണ്ടുനിന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ, ആയിരത്തോളം തൊഴിലാളികൾ, സ്പെയിനിലെ അതിവിദഗ്ധരായ ആർക്കിടെക്റ്റുകൾ, ടെക്നിക്കൽ എഞ്ചിനീയർമാർ, എല്ലാവരുടെയും നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിലാണ് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിനാലിൽ സാന്റാ ഡൊമിംഗോ ദേവാലയത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഗോഥിക് വാസ്തുകലാ ശൈലിയിലാണ് സാന്റോ ഡൊമിംഗോ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. പന്ത്രണ്ടാം നൂറ്റാണ്ട് മുതൽ രൂപം കൊണ്ട ശില്പകലാ നിർമ്മാണ രീതിയാണ് ഗോഥിക്. ഫ്രാൻസിലെ നോട്ടർഡോം പള്ളിയിൽ നിന്നുമാണ് ഈ കലാസമ്പ്രദായം ജീവനിട്ടുയരുന്നത്. ഉയരമേറിയ മകുടങ്ങൾ, ഒതുങ്ങിയ സ്ട്രക്ചറുകൾ, ഈ രീതിയാണ് ഗോഥിക് സ്റ്റൈൽ എന്നറിയപ്പെടുന്നത്. ഉയരത്തിലുള്ള കമാനങ്ങളിൽ നിറം പിടിപ്പിച്ച കണ്ണാടി ചില്ലുകൾ, ബൈബിൾ കഥകളെ ആസ്പദമാക്കിയ ചിത്രങ്ങൾ എന്നിവയെല്ലാം ഗോഥിക് ശൈലിയിൽ തന്നെ സാന്റോ ഡൊമിംഗോ പള്ളിയിലും ഉണ്ട്.
ഇൻക വംശജർ കൂട്ടമായി പള്ളിയുടെ മുൻപിലെത്തി നേർച്ചയായി നൃത്തം ചെയ്യാറുണ്ട്.
ദേവാലയത്തിൻ്റെ മുന്നിലായി ഇൻകാ വംശത്തിൽപ്പെട്ട ഒരു സംഘം യുവതി യുവാക്കൾ നൃത്തം ചെയ്യുന്നത് കണ്ടു. നല്ല കടുത്ത വർണ്ണത്തിലുള്ള വസ്ത്രങ്ങൾ. കഴിഞ്ഞ ദിവസം ചിഞ്ചാരോ ഗ്രാമക്കാഴ്ചകൾ പകർത്താൻ പോയപ്പോൾ അവിടെ ഒരു വീട്ടിൽ കുറേ സ്ത്രീകൾ ചേർന്ന് നൂലിൽ നിറങ്ങൾ പിടിപ്പിച്ച് വസ്ത്രങ്ങൾ നെയ്തുണ്ടാക്കുന്നത് ഞാൻ കണ്ടിരുന്നു. ഇങ്ങനെ വീടുകൾ കേന്ദ്രീകരിച്ച് വസ്ത്രങ്ങൾ നിർമ്മിക്കുന്ന ധാരാളം സ്ഥലങ്ങൾ പെറുവിലുണ്ട്.
നെരൂദ വാഴ്ത്തിപ്പാടിയ മാച്ചുപിച്ചുവിൻ്റെ സൗന്ദര്യം പുനർജനിക്കുന്നത് കുസ്കോ എന്ന ഈ പട്ടണത്തിലാണ്. സെസാർ ബെൽയാഹോവിൻ്റെ കവിതകളിൽ തുടിക്കുന്ന ഗ്രാമീണ സൗന്ദര്യവും കുസ്കോവിൻ്റേത് തന്നെ. ട്രിൽസ് എന്ന കവിതയിൽ സെസാർ ബെൽയാഹോ വരച്ചിട്ട പെറുവിൻ്റെ ചിത്രം വെളിവാക്കുന്നതാണ് ഇത്തരം കലാരൂപങ്ങൾ. തെക്കേ അമേരിക്കയുടെ പടിഞ്ഞാറ് ഭാഗത്ത് പസഫിക് സമുദ്രത്തോട് ചേർന്ന് കിടക്കുന്ന പെറു എന്ന രാജ്യത്തിൻ്റെ മഹത്തായ സംസ്കാരത്തെ വിളിച്ചോതുന്നവയാണ് ഈ നൃത്തങ്ങൾ ഓരോന്നും.
Apu Sacsayhuamán! Apu! Apu Salkantay! Apu! Panaykuna! Wayqiykuna! Qhaswaychis!
പൊള്ളുന്ന വേനലും അതിശൈത്യവുമൊന്നും പെറുവിലെ ജനങ്ങളുടെ വിശ്വാസങ്ങൾക്ക് തടസ്സമേയല്ല. കൊളംബസിൻ്റെ വരവിന് മുമ്പ് ഏറ്റവും വലിയ സാമ്രാജ്യമായിരുന്നു ഇൻകകളുടേത്. തെക്കൻ പെറുവിൽ ആൻഡീസ് പർവ്വത മേഖലയിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിലാണ് കുസ്കോ നഗരം കേന്ദ്രമാക്കി ഇൻകാ സാമ്രാജ്യം ഉയർന്നു വന്നത്. കുസ്കോ നഗരത്തിൽ എവിടെയും ഇൻകാ വംശത്തിൻ്റെ അടയാളങ്ങൾ നമുക്ക് കാണാം. എങ്കിലും കുസ്കോ നഗരം കേന്ദ്രമാക്കി വളർന്ന് മഹാസാമ്രാജ്യമായി വികസിച്ച ഇൻകാ സംസ്കാരത്തിൻ്റെ ഏറ്റവും പ്രശസ്തമായ അടയാളം machipichu തന്നെ. സ്പാനിഷ് കടന്നുകയറ്റം പെറുവിൻ്റെ സാംസ്കാരികമായ തകർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. യൂറോപ്യൻ അമെരിന്ത്യൻ അഭിരുചികൾ തമ്മിലുള്ള കലർപ്പ് സംഗീതത്തിലും വാസ്തുശില്പകലയിലും നമുക്ക് കാണാം. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയെട്ട് മുതൽ സാന്റോ ഡൊമിംഗോ പള്ളിയിൽ കത്തോലിക്ക ഉത്സവങ്ങളും ഇൻകാ ഗോത്രവർഗ ഉത്സവങ്ങളും സംയുക്തമായി നടന്നുവരുന്നു. സാന്റോ ഡൊമിംഗോ ദേവാലയത്തിൻ്റെ മുന്നിലെത്തി ദൈവത്തെ പ്രീതിപ്പെടുത്താനായി നടത്തുന്ന നേർച്ചയാണ് ഇൻകകളുടെ ഈ സമൂഹ നൃത്തം. വിശ്വാസവും കലയും കൈകോർക്കുന്ന പെറുവിൽ ഇത്തരം ആചാരങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ കുമ്മാട്ടിയും വേലകളിയും മറ്റും വിശ്വാസികളെ എങ്ങനെയാണോ സ്വാധീനിച്ചിരുന്നത്, അതുപോലെയാണ് ഇൻകാ വംശജരുടെ ഇത്തരം നൃത്തങ്ങളും. നൃത്തം കുറേ സമയം കണ്ടു നിൽക്കവേ ഒരു വേള ഞാൻ നിൽക്കുന്നത് വടക്കേ ഇന്ത്യൻ സംസ്ഥാനമായ മണിപ്പൂരിലാണോ എന്ന് ചിന്തിച്ചുപോയി. കാരണം ഇൻകാ വംശജരുടെ മുഖച്ഛായയ്ക്ക് നമ്മുടെ മണിപ്പൂരികളുടേതുമായി നല്ല സാമ്യമുണ്ടായിരുന്നു. പരദേശികളായി ചൈനയുടെ അതിർത്തി പിന്നിട്ട ജനവിഭാഗമായിരിക്കണം ഇൻകകൾ.
ഇന്ത്യയിൽ കാണുന്ന ക്ഷേത്രങ്ങളുടെ ചുറ്റപ്പെട്ട സ്ഥലങ്ങളിലെ തെരുവുകൾക്ക് സമാനമായിരുന്നു സാന്റോ ഡൊമിംഗോ ചർച്ചും അതിൻ്റെ ചുറ്റപ്പെട്ട സ്ഥലങ്ങളും.
നമ്മുടെ ഭാരതീയ ക്ഷേത്രങ്ങളുടെ പരിസരം പോലെ തന്നെയാണ് സാന്റോ ഡൊമിംഗോ പള്ളിയുടെ ചുറ്റുപാടുകൾ. പള്ളിയുടെ നാലു ഭാഗത്തുമായി ധാരാളം തെരുവുകളും വീടുകളുമുണ്ട്. ഞാൻ സാന്റോ ഡൊമിംഗോ പള്ളിയുടെ ചുറ്റുപാടുമുള്ള വഴികളിലൂടെ ക്യാമറയുമായി നടന്നു. നാലു ഭാഗത്തെയും കാഴ്ചകൾ കൃത്യമായി കാണുകയും പകർത്തുകയും വേണം. തിരുവിതാംകൂറിൻ്റെ കുലദൈവം അനന്തശായിയായ ശ്രീ പത്മനാഭസ്വാമിയുടെ ക്ഷേത്രത്തിൻ്റെ ചുറ്റിലുമുള്ള അഗ്രഹാരങ്ങളിലൂടെ നടക്കാറുള്ളതുപോലെ സാന്റോ ഡൊമിംഗോ പള്ളിയുടെ പരിസരത്തെ ഇടവഴികളിലൂടെ ഞാൻ നടന്നു. എല്ലാ വഴികളും ചെന്നവസാനിക്കുന്നത് പള്ളിമണികൾ മുഴങ്ങുന്ന പരിശുദ്ധ ദേവാലയത്തിൻ്റെ അങ്കണത്തിലേക്ക് തന്നെയാണ്. കല്ലുപാകിയ നൂറ്റാണ്ട് പഴക്കമാർന്ന ചെറിയ പാതകൾ, പാതകൾക്കിരുവശവും പാതി കല്ലുകെട്ടി മറുപാതി വെള്ളപൂശിയ വീടുകൾ. എല്ലാറ്റിനും ഒരേ വലുപ്പവും ഒരേ രൂപവും. എല്ലാം കൊണ്ടും നമ്മുടെ അഗ്രഹാര തെരുവുകളുടെ പരിച്ഛേദം തന്നെ. പെറുവിലെ കുസ്കോ നഗരത്തിലെ സാന്റോ ഡൊമിംഗോ ദേവാലയ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. രാത്രിയിൽ വീണ്ടും പള്ളിയങ്കണത്തിൽ നൃത്തവിരുന്നുകൾ തുടങ്ങും. ധാരാളം സന്ദർശകർ സന്ധ്യമയങ്ങുമ്പോൾ ഇവിടെ എത്തും. വിവാഹിതരായ വധൂവരന്മാരെത്തുന്നത് സന്ധ്യ കഴിയുമ്പോഴാണ്. രാത്രിയിൽ പള്ളി വർണ്ണവിളക്കുകളിൽ കുളിച്ച് പ്രഭ വിടർത്തും. അതെല്ലാം കൂടി എനിക്ക് പകർത്തണം. ഈ യാത്ര എങ്കിലേ അർത്ഥപൂർണമാകൂ. മറക്കാനാകാത്ത ആ നിമിഷങ്ങൾക്കായി, വിസ്മയ കാഴ്ചകൾക്കായി ഞാനും എൻ്റെ ക്യാമറയും കാത്തിരുന്നു.